നോക്ക് നിങ്ങൾ,
വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് പോലും ബുദ്ധൻ എന്നാണ്. എന്തുകൊണ്ടാണ് ബുദ്ധൻ എന്ന പേരിട്ടത്?
അതൊരാളുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
പേഴ്സണൽ ചോയ്സ് ആണെങ്കിൽ എന്തുകൊണ്ട് മുഹമ്മദ് എന്നിട്ടില്ല?
ഇടണമെന്നെങ്കിൽ ഞാനിടും.
ഹിന്ദു പേരിടും, നിങ്ങൾക്കൊരു മുസ്ലിം പേരിടാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ഇത് വല്ലാത്തൊരു ഇതായല്ലോ അല്ലേ? നമ്മൾ ഈ ഇന്ത്യ രാജ്യത്ത് ഓരോരുത്തർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പൂച്ചയാവട്ടെ പട്ടിയാവട്ടെ എന്തായാലും നമ്മളതിനൊരു പേരിടുമ്പോൾ അത് നമുക്കിഷ്ടമുള്ളതല്ലേ ഇടുള്ളൂ. ഇനി ഇഷ്ടമുള്ളത് തന്നെ ഇടുമ്പോൾ ഓ ഇത് ഹിന്ദു പേരാണല്ലോ, ഇത് മുസ്ലിം പേരാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണോ നമ്മൾ നമ്മളെ പെറ്റ്സ്, നമ്മൾ വളർത്തു ജീവികൾക്ക് പേരിടുന്നത്? അവിടെ വരെ മതം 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 എന്ന് പറഞ്ഞുകൊണ്ട് ആലോചിക്കണമെങ്കിൽ ഇവരൊക്കെ ഉള്ളിലെന്തായിരിക്കും? ഇത്രത്തോളം മതം മതം എന്ന് മാത്രം ഉച്ചരിച്ചുകൊണ്ട് നടക്കുന്ന, അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഈ പേര് ഇട്ട ആളും ഇത് ഈ നായയുടെ ഉടമസ്ഥൻ അയാളും ഈ നായയുടെ പേരും രണ്ടും ഹൈന്ദവ പേരുകളാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ് കുതിര കയറാൻ വരുന്നത് നിങ്ങളൊന്ന് മുസ്ലിങ്ങളുടെ പേരിട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ നമ്മൾ വളർത്തുന്ന പൂച്ചയ്ക്ക് നമ്മൾ കാത്തു എന്ന് പേരിടും, പാത്തു എന്ന് പേരിടും ഇല്ലേ? അവിടെ ഇത് ക്രിസ്ത്യൻ പേരാണോ ഇത് മുസ്ലിം പേരാണോ എന്ന് ആലോചിച്ചിട്ടാണോ ഇടാറുള്ളത്? ഈ വിഷം എന്ന് പറയുന്നില്ലേ, അമിതമായാൽ ഓവറായാൽ വർഗീയ വിഷം എന്നൊക്കെ പറയില്ലേ, അതിതൊക്കെ തന്നെയാണ്.